മധ്യേഷ്യയിലെ തങ്ങളുടെ മേധാവിത്വം കൂടുതൽ ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് റഷ്യ. അതിന്റെ ഭാഗമായി അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരിനെ അംഗീകരിക്കാൻ റഷ്യ പുതിയ നിയമം പാസാക്കിയിരിക്കുകയാണ്. അഫ്ഗാൻ താലിബാനുമായും സിറിയയുടെ പുതിയ നേതൃത്വവുമായുള്ള ബന്ധം സാധാരണ നിലയ്ക്കാക്കാനുള്ള ശ്രമങ്ങളെ സൂചിപ്പിക്കുന്ന നിയുക്ത തീവ്രവാദ ഗ്രൂപ്പുകളുടെ നിരോധനം നീക്കാൻ കോടതികളെ പ്രാപ്തരാക്കുന്ന നിയമമാണ് റഷ്യ പാർലമെന്റ് പാസാക്കിയിരിക്കുന്നത്. ഇരുപത് വർഷത്തെ യുദ്ധത്തിന് ശേഷം അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സൈന്യം ഛിന്ന ഭിന്നമായ അഫ്ഗാനിസ്ഥാനിൽ നിന്നും പിന്മാറ്റം നടത്തിയതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ താലിബാൻ അധികാരം പിടിച്ചെടുക്കുകയായിരുന്നു. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരിനെ നിലവിൽ ഒരു രാജ്യവും അംഗീകരിച്ചിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ റഷ്യ താലിബാനുമായി ബന്ധം സ്ഥാപിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. റഷ്യയിലെ നിരോധിത ഭീകര ഗ്രൂപ്പുകളുടെ പട്ടികയിൽ നിന്നും സിറിയൻ ഗ്രൂപ്പായ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന നീക്കം ചെയ്യണമെന്ന് റഷ്യയിലെ മുസ്ലിം മേഖലയായ ചെച്നിയയുടെ നേതാവ് റംസാൻ ഖദീറോവ് ആവശ്യപ്പെട്ടതായും വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഈ മാസം സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസാദിനെ അട്ടിമറിക്കാൻ എച്ച് ടി എസ് നേതൃത്വം നൽകിയിരുന്നു. സ്ഥിരത ഉറപ്പാക്കുവാനും മാനുഷിക ദുരന്തം തടയുവാനും പുതിയ സിറിയൻ അധികാരികളുമായി റഷ്യയ്ക്ക് ബന്ധം ആവശ്യമാണെന്ന് പുടിന്റെ അടുത്ത സഖ്യകക്ഷിയായ കദിറോവ് പറഞ്ഞിരുന്നു. സിറിയയിലെ പുതിയ നേതൃത്വവുമായി റഷ്യ ബന്ധപ്പെടുന്നുണ്ടെന്ന് ക്രെംലിൻ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. മാത്രമല്ല, അവിടെ മെഡിറ്ററേനിയനിൽ ഒരു പ്രധാന സൈനിക അടിത്തറ നൽകുന്ന ഒരു എയർഫീൽഡിന്റെയും നാവിക താവളത്തിന്റെയും ഉപയോഗം നിലനിർത്തുവാനും കൂടിയാണ് പുടിന്റെ വേറിട്ട നീക്കം നടന്നിരിക്കുന്നത്. പുതിയ നിയമം അനുസരിച്ച് തീവ്രവാദവുമായി ബന്ധപ്പെട്ട പ്രവർത്തനം സംഘടന അവസാനിപ്പിച്ചാൽ ഭീകരവാദ സംഘടനയുടെ ലിസ്റ്റിൽ നിന്നും താലിബാനെ നീക്കം ചെയ്യാം. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട ഗ്രൂപ്പുകളുടെ ആദ്യ ബാച്ചിൽ താലിബാൻ ഉണ്ടായിരുന്നു. സിറിയയുടെ എച്ച് ടി എസിനെ രണ്ടായിരത്തി ഇരുപതിലെ ഭീകര സംഘടനകളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. ആസദിന്റെ പതനത്തോടെ റഷ്യയ്ക്ക് ഒരു പ്രധാന സഖ്യകക്ഷിയാണ് മധ്യേഷ്യയിൽ നിന്നും നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മിഡിൽ ഈസ്റ്റിൽ തങ്ങൾ വ്യക്തമായ മേധാവിത്വം കൂടുതൽ സ്ഥിരപ്പെടുത്തുന്നതിനായി റഷ്യ മുന്നിട്ടിറങ്ങിയ കാഴ്ചയാണ് കാണാനായത്. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരിനെ അംഗീകരിക്കാൻ റഷ്യ മുന്നോട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ചിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് റഷ്യൻ തലസ്ഥാനമായ മോസ്കോയ്ക്ക് പുറത്ത് ഒരു ഹാളിൽ തോക്കുധാരികൾ നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരെ കൊലപ്പെടുത്തിയിരുന്നു. സംഘത്തിന്റെ അഫ്ഗാനിസ്ഥാൻ ശാഖയായ ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാൻ ആയിരുന്നു ഉത്തരവാദിയെന്നും രഹസ്യാന്വേഷണ വിവരം ലഭിച്ചതായി അന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ സാന്നിധ്യം തുടച്ചു നീക്കാനായിരുന്നു തങ്ങൾ ശ്രമിച്ചതെന്ന് താലിബാനും അറിയിച്ച രംഗത്തെത്തി.
അഫ്ഗാനിസ്ഥാനിൽ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും എതിരെ കർശന നിയമങ്ങളാണ് താലിബാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഹൈസ്കൂളുകളും സർവകലാശാലകളും അടച്ചുപൂട്ടുകയും പുരുഷ രക്ഷാധികാരികളില്ലാതെ അവരുടെ സഞ്ചാരത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇസ്ലാമിക നിയമങ്ങളുടെ കർശനമായ വ്യാഖ്യാനത്തിന് അനുസൃതമായാണ് സ്ത്രീകൾക്ക് ഇത് എതിരെ ഇത്തരം നീക്കങ്ങൾ കൊണ്ടുവന്നതെന്നാണ് താലിബാന്റെ അവകാശവാദം. അതേസമയം ജലാനി രാസായുധങ്ങൾ ഉപയോഗിച്ചേക്കാം എന്ന് ചില രാജ്യങ്ങളെങ്കിലും ഭയക്കുന്നുമുണ്ട്. അതിനാൽ സിറിയയിലെ ഇപ്പോഴത്തെ വിമത ഭരണകൂടത്തെയും നേതാക്കളെയും പല രാജ്യങ്ങൾക്കും അംഗീകരിക്കാതെ നിവർത്തിയുമില്ല. അതുകൊണ്ട് തന്നെ അവരുമായുള്ള സഖ്യത്തിനാണ് ഇപ്പോൾ അമേരിക്ക, ഇസ്രയേൽ, റഷ്യ എന്നീ പ്രബല ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആസദ് ഭരണകൂടത്തെ അട്ടിമറിച്ച വിമത പോരാളികളുടെ സംഘം സിറിയയിൽ അധികാരം ഉറപ്പിച്ചതോടെ ഇനി ഇവരുമായും പുതിയ സഖ്യത്തിൽ ഏർപ്പെടാനാണ് റഷ്യയുടെ തീരുമാനമുള്ളത്. ടാർട്ടസിന്റെ നാവികതാവളവും കൂടുതൽ വടക്ക് നാൽപ്പത്തി ഒൻപത് വർഷത്തെ പാട്ടത്തിന് ഹേമീം എയർ ബേസും റഷ്യക്ക് ലഭിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിൽ ആസദിന്റെ ഭരണത്തെ രക്ഷിക്കാൻ റഷ്യ സഹായിച്ചതിന് ശേഷമാണ്. കിഴക്കൻ മെഡിറ്ററേനിയൻ തങ്ങളുടെ സൈനിക ശക്തി ഉയർത്തിക്കാട്ടുവാനും അമേരിക്കൻ മേധാവിത്വത്തെ വെല്ലുവിളിക്കുവാനും റഷ്യ ഈ താവളങ്ങൾ ഉപയോഗിച്ചു. സൗഹൃദ ഭരണം അവസാനിച്ചതോടെ മെഡിറ്ററേനിയൻ കടലിൽ റഷ്യയുടെ സൈനിക താവളത്തിന് നേരെ അമേരിക്ക ഭീഷണി ഉയർത്തുന്നതായും റിപ്പോർട്ടുണ്ട്. അതേസമയം അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങൾ റഷ്യയ്ക്കും ഉത്തര കൊറിയയ്ക്കും മേൽ സൈനിക സഹകരണം വർദ്ധിപ്പിച്ചതിന്റെ പേരിൽ പുതിയ ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചതായും ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അമേരിക്കയുടെ ഏറ്റവും പുതിയ ഉപരോധം ഉത്തര കൊറിയൻ ബാങ്കുകളെയും ജനറൽമാരെയും മറ്റു ഉദ്യോഗസ്ഥരെയും റഷ്യൻ എണ്ണ ഷിപ്പിംഗ് കമ്പനികളെയുമാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത് എന്നാണ് വിവരം. റഷ്യ, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളുടെയും പതിനഞ്ച് സ്ഥാപനങ്ങളുടെയും കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയതായും ദക്ഷിണ കൊറിയയുടെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചതോടെ ഇനി വീണ്ടും ഒരു ശീതസമരത്തിലേക്കാണ് ലോകരാജ്യങ്ങൾ പോകുന്നത് എന്ന് ഉറപ്പായി കഴിഞ്ഞു. യൂറോപ്യൻ യൂണിയൻ ഉപരോധം മറ്റ് അൻപത്തിരണ്ട് വ്യക്തികളെയും മുപ്പത് സ്ഥാപനങ്ങളെയുമാണ് ഇപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. പ്രാഥമികമായി റഷ്യൻ പ്രതിരോധ സ്ഥാപനങ്ങൾ, ഷിപ്പിംഗ് കമ്പനികൾ, കൂടാതെ റഷ്യൻ ഊർജ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട അൻപതിലധികം കപ്പലുകൾ എന്നിവയെ ഉപരോധം സാരമായി ബാധിക്കും. റഷ്യയുടെ സൈനിക ഓപ്പറേഷനായുള്ള ഉത്തര കൊറിയയുടെ നേരിട്ടുള്ള പിന്തുണ യൂറോപ്യൻ ഇൻഡോ പസഫിക് സുരക്ഷയ്ക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നാണ് അമേരിക്കയുടെയും നാറ്റോ രാജ്യങ്ങളുടെയും പ്രധാനമായും ഉയർത്തി കാണിക്കുന്നത്. ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റ് പദവിയിൽ നിന്നും ഇറങ്ങാൻ ഏതാനും നാളുകൾ മാത്രമുള്ളപ്പോഴാണ് ഇപ്പോൾ റഷ്യക്കെതിരെ പ്രതികാര നടപടി ഏറ്റെടുക്കാനായി അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും വീണ്ടും രംഗത്തേക്ക് വരുന്നത്. ട്രംപ് വൈറ്റ് ഹൗസിലേക്ക് മടങ്ങിയെത്തിയാൽ പുടിനോടുള്ള പ്രതികാരത്തിന് മറ്റ് നാറ്റോ രാജ്യങ്ങൾക്ക് വിലക്ക് വരും. അതിനാൽ തന്നെ കുറഞ്ഞ സമയത്തിനുള്ളിൽ റഷ്യയെ പരമാവധി പ്രകോപിപ്പിക്കുക എന്ന തന്ത്രമാണ് നാറ്റോ രാജ്യങ്ങൾ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്.